രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
എല്ലാ ചാന്ദ്ര മാസങ്ങളുടെയും തുടക്കം, ആദ്യ പകുതി, അത് വെളുത്ത പക്ഷമാണ്. ആ പൗർണമി ഏത് നക്ഷത്രത്തിൽ വരുന്നോ ആ നക്ഷത്രത്തിന്റെ പേര് വെച്ചിട്ടാണ് മാസത്തിന് പേര് പറയുക. ചൈത്രമാസത്തിൽ ചിത്തിര നക്ഷത്രത്തിലാണ് പൗർണമി വരിക. നാഴികയുടെയൊക്കെ വ്യത്യാസം കൊണ്ട് ചിലപ്പോൾ അല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ നീങ്ങിയെന്ന് വരാം, ചെറിയൊരു മാറ്റം അത്രയേ ഉണ്ടാവും. മുഖ്യമായും അത് അവിടെ ചിത്തിരയിൽ തന്നെ നിൽക്കും. അതുകൊണ്ട് ആ മാസത്തിന് ചൈത്രം എന്ന് പേര്. അങ്ങനെ ചൈത്രമാസത്തില് വെളുത്തപക്ഷത്തിലെ 9-ാമത്തെ തിഥിയിൽ, ചൈത്രമാസത്തിലെ ഈ 9 ദിവസങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. നവരാത്രങ്ങൾ എന്നാണ് പറയുക. നവരാത്രം എന്ന് സംസ്കൃത രൂപം, നവരാത്രി എന്ന് മലയാള രൂപം. നവരാത്രം രണ്ടെണ്ണമുണ്ട്. ഒന്ന് ചൈത്രമാസത്തിലെ നവരാത്രവും അതേപോലെ തന്നെ ഇങ്ങ് ശരദ ഋതുവിലെ നവരാത്രവും. ശരദ ഋതുവിലെ നവരാത്രത്തിലാണ് ദേവീ പൂജ നടക്കുക, നവരാത്രി പൂജ. എന്നാല് ചൈത്രമാസത്തിലെ നവരാത്രത്തിൽ അന്ന് രാമ അവതാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിന്റെ 9-ാം ദിവസം രാമാവതാരം. അത് കഴിഞ്ഞു വരുന്ന പൗർണമി, അന്ന് ഹനുമത് ജയന്തി. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ചൈത്രമാസത്തിലെ നവരാത്രം, ആ നവരാത്രത്തിലെ നവമി തിഥിക്ക് നക്ഷത്രേ അതിഥി ദൈവത്തെ, അതിഥി ദേവതയായിരിക്കുന്ന നക്ഷത്രം, അതായത് പുണർതം. പുണർതം നക്ഷത്രത്തിൽ പിന്നെയോ ആ അവസരത്തില് ഗ്രഹങ്ങളുടെ സ്ഥിതി എന്താണ്? സോച്ച സംസ്ഥേഷു പഞ്ചസു, 5 ഗ്രഹങ്ങൾ, സൂര്യൻ, ചൊവ്വ, ശനി, വ്യാഴൻ, ശുക്രൻ, ഈ 5 ഗ്രഹങ്ങളും അതിൻ്റെ ഉച്ചത്തിൽ നിൽക്കുന്ന അവസരം. അതാണ് ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ. നക്ഷത്രം പുനർവസു, നവമിയല്ലോ തിഥി. നക്ഷത്രാധിപനോടുകൂടവേ ബൃഹസ്പതി കർക്കിടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ അർക്കനും അത്യുച്ചസ്ഥൻ ഉദയം കർക്കടകം.
അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രൻ ഉച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ അവനിയിൽ ദിക്കുകളൊക്കെ പ്രസാദിച്ചതു. ഇങ്ങനെ വളരെ മനോഹരമായിട്ട് എഴുത്തച്ഛൻ ഇത് തന്നെ നമ്മുടെ മുന്നിൽ കേൾപ്പിക്കും. നക്ഷത്രവും തിഥിയും എല്ലാം വളരെ കൃത്യമായിട്ട് വാൽമീകി പറയുന്നു. അത് അതേപോലെ തന്നെ അധ്യാത്മരാമായണ സംസ്കൃത മൂലത്തിലും എഴുത്തച്ഛന്റെ രാമായണത്തിലും അതേപോലെ തന്നെ എല്ലാ രാമായണത്തിലും നമുക്ക് അതേ പ്രകാരത്തിൽ കാണുവാനായി സാധിക്കും. അങ്ങനെ നക്ഷത്രേ അതിഥി ദൈവത്തെ സൂച്ച സംസ്ഥേഷു പഞ്ചസു, 5 ഗ്രഹങ്ങളും അതിന്റെ ഉച്ചത്തിൽ നിൽക്കുമ്പോഴേക്കും അത് മഹാവതാരത്തിന്റെ വലിയൊരു സൂചനയാണത്. സൂച്ച സംസ്ഥേഷു പഞ്ചസു ഗ്രഹേഷു, 5 ഗ്രഹങ്ങളും അതിന്റെ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്ന അവസരത്തിൽ കർക്കടേ ലഗ്നേ, ലഗ്നം കർക്കടകമാണ്. ചൈത്രമാസമാണ്, സൂര്യൻ അതിന്റെ ഉച്ചസ്ഥാനത്താണ്. അത് മേട 10-നാണ്. ചൈത്രത്തില് മേട 10-നാണ് സൂര്യൻ അത്യുച്ചനായി നിൽക്കുന്നത്. അപ്പൊ സൂര്യൻ നിൽക്കുന്നത് മേടത്തിൽ. ലഗ്നം കർക്കടകം. എന്താ ലഗ്നം? ഉദയരാശി, ജന്മരാശി, അത് കർക്കടകമാണ്. സൂര്യൻ മേടത്തിൽ നിൽക്കുമ്പോൾ മേടമാസമാണ്. ഇപ്പോ ചാന്ദ്രമാസം കണക്കാക്കി വരുമ്പോ അത് ചൈത്രമാണ്. കർക്കടകമാണ് ഉദയരാശിയെങ്കിലോ, അതായത് ജന്മരാശി കർക്കടകമെങ്കിലോ മധ്യാഹ്നത്തിലാണ് ഭഗവാന്റെ അവതാരം. ഭഗവാൻ ജനിക്കുന്നത് മധ്യാഹ്നത്തിലാണ്. സൂര്യൻ ഉദിക്കുന്നത് അങ്ങ് ആ മേടത്തിലാണ്. മേടൻ രാശിയിലാണ് സൂര്യോദയം. എന്നാൽ ഭഗവാന്റെ അവതാരം കർക്കടകൻ രാശിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാല് മധ്യാഹ്നത്തിലാണ് ഭഗവാന്റെ അവതാരം. എന്റെ ഗുരുനാഥനായ സുകുമാരൻ നായർ സാർ, അദ്ദേഹം വലിയ ജ്യോത്സ്യനുമാണ്. സ്കൂളിൽ എന്നെ പഠിപ്പിച്ച അങ്ങേയറ്റം ആരാധ്യനായ അധ്യാപകനാണ്, പൂജപ്പുരക്കാരൻ തന്നെ അദ്ദേഹവും. അദ്ദേഹം എനിക്ക് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പറഞ്ഞു തന്നിട്ടുണ്ട് തീർത്ഥപാദ മണ്ഡപത്തിൽ വെച്ച്, ജനന സമയം കണ്ടിട്ട് തന്നെ നമുക്ക് ഒരാളുടെ സ്വഭാവത്തെ വിലയിരുത്താം. രാമൻ മധ്യാഹ്നത്തിലാ ജനിച്ചത്. എന്നിട്ട് അദ്ദേഹം പറയും, രാമന്റെ സ്വഭാവം നോക്കിക്കൊള്ളൂ, അവിടെ ഒളിവുമില്ല മറവുമില്ല, എല്ലാം വളരെ വ്യക്തമായി, സകല കാര്യങ്ങളും വളരെ വ്യക്തമായി പറയും, വ്യക്തമായി പ്രവർത്തിക്കും. കൃത്യമായി എന്താണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹത്തിനറിയാം. ധർമ്മത്തിൽ നിന്നിട്ട് അണുവിട അദ്ദേഹം മാറില്ല, അത് സ്പഷ്ടമായി പറയും.
അത് സ്പഷ്ടമായി അനുഷ്ഠിക്കാൻ എല്ലാവരോടും നിർദ്ദേശിക്കുകയും ചെയ്യും. അനുഷ്ഠിച്ചില്ലെങ്കിൽ അതിന് വിപരീതം നിന്നാൽ ആയുധമെടുത്ത് അതിനെ പരാജയപ്പെടുത്തുകയും ചെയ്യും. വിപരീതം നിൽക്കുന്നവരെ അവിടെ ഒരു വിട്ടുവീഴ്ചയുമില്ല. ഇതാണ് എല്ലാം നേരെ വാ നേരെ പോ. അതാണ് ഈ ശ്രീരാമചന്ദ്രന്റെ സ്വഭാവം. അത് അദ്ദേഹം ജനിച്ചത് മധ്യാഹ്നത്തിലാണ് എന്നതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നു എന്ന് ജ്യോതിശാസ്ത്ര പണ്ഡിതനായ അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നത് ഈ അവസരത്തിൽ ഓർക്കുന്നു. അങ്ങനെ കർക്കടക ലഗ്നം, വാക്പതി വ്യാഴൻ, അദ്ദേഹം ചന്ദ്രനോടൊപ്പം ഉച്ചത്തിൽ നിൽക്കുന്നു. വ്യാഴന്റെ ഉച്ചം കർക്കടകമാണ്. ചന്ദ്രനോടൊപ്പം അദ്ദേഹവും ഉച്ചത്തിൽ നിൽക്കുന്നു. ആ അവസരത്തില് ജഗന്നാഥൻ, ലോകത്തിന് മുഴുവൻ ഈശ്വരനായിരിക്കുന്ന ശ്രീരാമചന്ദ്രൻ കൗസല്യയിൽ നിന്ന് ഭൂമിയിൽ അവതരിച്ചു. കൗസല്യ അജനയത് രാമം ദിവ്യലക്ഷണ സംയുതം, ദിവ്യമായ ലക്ഷണങ്ങളോടുകൂടിയ ശ്രീരാമചന്ദ്രന് കൗസല്യ ജന്മം നൽകി. എന്ന് മാത്രമല്ല, ആ പുത്രനാൽ കൗസല്യ അങ്ങേയറ്റം ശോഭിച്ചു. എന്തുകൊണ്ടെന്നാൽ ആ പുത്രനും അമിതമായ തേജസ്സോടുകൂടിയവനാണ്. അത് കഴിഞ്ഞിട്ടാണ് ഭരതന്റെ അവതാരം. ഭരതോ നാമ കൈകേയാം ജജ്ഞേ സത്യപരാക്രമ. സത്യപരാക്രമിയാണ് ഭരതൻ. അദ്ദേഹം കൈകേയിയിൽ നിന്നിട്ട് അവതാരം കൊണ്ടു. അതേപോലെ തന്നെ അഥ ലക്ഷ്മണ ശത്രുഘ്നൗ സുമിത്രാവ ജനയത് സുതൗ. സുമിത്ര ലക്ഷ്മണനും ശത്രുഘ്നനെന്നും രണ്ട് മക്കൾക്ക് ജന്മം നൽകി. അഥ ലക്ഷ്മണ ശത്രുഘ്നൗ സുമിത്ര അജനയത് സുതൗ, രണ്ട് മക്കൾക്ക് സുമിത്ര ജന്മം നൽകി. അവരുടെ നക്ഷത്രമൊക്കെ പറയാണ്. പുഷ്യയെ ജാതസ്തു ഭരതോ മീനലഗ്നേ പ്രസന്നധി. തെളിവുറ്റ ബുദ്ധിയോടുകൂടിയവനായ ഭരതൻ പൂയം നക്ഷത്രത്തിലാണ് ജനിച്ചത്. അദ്ദേഹം ജനിച്ചത് മീനം രാശിയിലുമാണ്. ഉദയരാശി മീനമാണ്. അതേപോലെ സാർപ്പേ ജാതൗതു സൗമിത്രി, സുമിത്രയുടെ മക്കളായിരിക്കുന്ന ലക്ഷ്മണനും ശത്രുഘ്നനും ആയില്യം നക്ഷത്രത്തിലാണ് ജനനം. അങ്ങനെ അടുത്തടുത്ത 3 ദിവസങ്ങളിലായിട്ട് ഈ 4 മക്കളും ദശരഥനെ ലഭിച്ചു. രാജാവ് വളരെയേറെ സന്തോഷിച്ചു. എന്ന് മാത്രമല്ല, പ്രപഞ്ചത്തിലാകെ വലിയ മാറ്റങ്ങൾ വന്നു. ദേവദുന്ദുഭയോ നേതു പുഷ്പവൃഷ്ടിശ്ച ഘാത്പതത്. ദേവദുന്ദുഭികള് ദേവലോകത്തിലെ പെരുമ്പറകൾ മുഴങ്ങി. ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ അവതാരം. അപ്പോഴേക്കും ദേവന്മാർ പെരുമ്പറ മുഴക്കി. എപ്പോഴാണോ നല്ല കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നത്, അപ്പോൾ പ്രപഞ്ചത്തിൽ തന്നെ അതിൻ്റെതായിട്ടുള്ള ചലനം നമുക്ക് പ്രകടമായി കാണാനായി സാധിക്കും. അധാർമികനായിരിക്കുന്ന രാവണന്റെ അതിക്രമങ്ങളിൽ നിന്ന് ലോകത്തെ വിമുക്തനാക്കാൻ വേണ്ടിയിട്ട് അവതരിച്ച രാമൻ ഈ പ്രപഞ്ചത്തെ മുഴുവൻ ആനന്ദിപ്പിക്കുന്നു. അതാണ് പെരുമ്പറ മുഴങ്ങിക്കേൾക്കുന്നത്. എന്ന് മാത്രമല്ല, ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടിയുണ്ടായി. ഉത്സവശ്ച മഹാനാസീത് അയോധ്യായാം ജനാകുല. അയോധ്യയില് വലുതായ ഉത്സവം. ആ അയോധ്യ നഗരിയിൽ മുഴുവൻ ആ നഗരങ്ങളിലെ ഗതാഗതത്തിന്റെ മാർഗങ്ങൾ, റോഡുകൾ, ആ റോഡുകളിലെല്ലാം ജനങ്ങൾ നിറഞ്ഞു. അവരെ ആഘോഷിക്കുകയാണ്. അവർക്കിതാ രാജകുമാരന്മാരെ കിട്ടിയിരിക്കുന്നു. സൂര്യ തേജസ്വികളായ രാജകുമാരന്മാർ. അവർ വളരെയേറെ സന്തോഷിച്ചു. ജനങ്ങള് പാട്ടുപാടി, നൃത്തമാടി, അയോധ്യ മുഴുവൻ അലങ്കരിച്ചു. അല്ലെങ്കിൽ തന്നെ അലങ്കൃതമാണ് അയോധ്യ, മനോഹരിയാണ് അയോധ്യ. അവിടെ വീണ്ടും വീണ്ടും ആളുകൾ അലങ്കരിച്ചു. ആ അയോധ്യയിലെ ഗംഭീരമായ ഉത്സവം. വസിഷ്ഠൻ ആ നാല് കുഞ്ഞുങ്ങളുടെയും ജാതകർമാദികൾ നടത്തി. എന്ന് മാത്രമല്ല, മൂത്ത മകന് രാമൻ എന്ന് പേരിട്ടു. അതേപോലെ തന്നെ രണ്ടാമത്തെ മകന് കൈകേയിയുടെ പുത്രനായിരിക്കുന്ന ആ കുഞ്ഞിന് അദ്ദേഹം ഭരതൻ എന്ന് പേരിട്ടു. സുമിത്രയുടെ രണ്ട് മക്കളിൽ ആദ്യത്തെ ആളിന് ലക്ഷ്മണനെന്നും രണ്ടാമത്തെ ആളിന് ശത്രുഘ്നനെന്നും അദ്ദേഹം പേരിട്ടു. ആ പേരുകൾ അവരുടെ സ്വഭാവത്തെയും ഭാവിയിൽ അവർ ചെയ്യുന്ന കർമ്മങ്ങളെയുമെല്ലാം പ്രതിനിധീകരിക്കുന്നു. അങ്ങനെ അവർക്ക് പേരിട്ടപ്പോഴേക്കും വസിഷ്ഠന് വളരെയേറെ സന്തോഷമുണ്ടായി എന്ന് വാൽമീകി എടുത്ത് പറയുന്നുണ്ട്. വസിഷ്ഠ പരമപ്രീതോ, വളരെയേറെ സന്തോഷിച്ചു. എന്തുകൊണ്ടാണ് എന്ന് അദ്ദേഹം വാക്കുകൾ കൊണ്ട് എല്ലാവരോടും പറഞ്ഞില്ല. കാരണം ഇത് ദേവരഹസ്യമാണ്. ലോകത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ദേവന്മാരോട് പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് ഭൂമിയിലേക്ക് വന്നിരിക്കുന്നതാണ്. ഈ രാജകുമാരന്മാർ എല്ലാവരും ധരിക്കുന്ന പോലുള്ള സാധാരണ മനുഷ്യരല്ല. ഇത് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് അദ്ദേഹം ഹൃദയം കൊണ്ട് സന്തോഷിച്ചു. അതുകൊണ്ടാണ് രാമനെന്നും ഭരതനെന്നും ലക്ഷ്മണനെന്നും ശത്രുഘ്നനെന്നുമെല്ലാം അദ്ദേഹം അർത്ഥവത്തായിട്ടുള്ള പേരിട്ട് വെച്ച് ലോകത്തെ മുഴുവൻ ആരാണോ സന്തോഷിപ്പിക്കുന്നത് അവനാണ് രാമൻ. രമന്തേ അസ്മിൻ ജീവാഹ, ജീവരാശികൾ ഇവനിൽ സന്തോഷിക്കുന്നു. നമ്മുടെ എല്ലാ സന്തോഷം എവിടെയായിരിക്കുന്നത്? നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലിരിക്കുന്ന നാം തന്നെയായ പരമാത്മാവിലാണ്. പരമാത്മാവ് ആനന്ദസ്വരൂപമാണ്. പല രീതിയിലുള്ള ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടാകുമ്പോഴേക്കും നാം സന്തോഷിക്കുന്നു. അത് ആ നേട്ടം കൊണ്ട് ഉണ്ടായതാണ് എന്ന് നാം തെറ്റിദ്ധരിക്കുന്നു. അല്ല, ആ സന്തോഷത്തിന്റെ അനുഭവത്തിന് നേട്ടങ്ങൾ കാരണമായി തീർന്നു എന്ന് മാത്രമേ ഉള്ളൂ. സന്തോഷം വരുന്നത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നിട്ടാണ്. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നാം തന്നെ ഇരിക്കുന്നു. നാം പലപ്പോഴും അതിനെ ഓർക്കാറില്ല.
അധികം ആളുകളും ഒരിക്കലും ഓർക്കാറില്ല. പക്ഷെ ആ നമ്മുടെ തന്നെ യഥാർത്ഥ സ്വരൂപത്തെയാണ് നാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലാഭങ്ങളും സുഖങ്ങളും ഒക്കെ വരുമ്പോഴേക്കും നമുക്കുണ്ടാകുന്ന സന്തോഷം നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തിന്റെ അനുഭവമാണ്. അങ്ങനെ എല്ലാവരെയും ആനന്ദിപ്പിക്കുന്നവൻ എന്നാണ് രാമശബ്ദത്തിനർത്ഥം. ഭരണനിപുണൻ എന്നാണ് ഭരതശബ്ദത്തിനർത്ഥം. എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞവനാകൊണ്ട് ലക്ഷ്മണൻ എന്ന പേര് വരുന്നു. അതാണ് ആ പേരിന്റെ അർത്ഥം. ശത്രുക്കളെ സംഹരിക്കുന്നവൻ എന്ന അർത്ഥമാണ് ശത്രുഘ്നൻ എന്നതിനുള്ളത്. സർവശത്രുക്കളെയും ഇല്ലാതാക്കി. നമ്മുടെ ശത്രുക്കളെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നു. കാമക്രോധ ലോഭമോഹ മത മത്സര്യാദികൾ, അതിനെയെല്ലാം ധ്വംസിച്ച്, രജസിനെയും തമസിനെയും ധ്വംസിച്ച് സാത്വിക ഗുണം വളർത്തി അതിനെയും കടന്ന് മായാതീതത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നമുക്ക് വഴിയൊരുക്കുന്നവനാണ് ഇവൻ എന്ന് ആ വാക്കുകൊണ്ട് തന്നെ വസിഷ്ഠൻ അർത്ഥമാക്കിയിരിക്കുന്നു. അപ്പോ ഈ നാല് കുമാരന്മാരുടെയും ഭൗതിക അതീത തലത്തിലുള്ളതായ പ്രത്യേകതകളെല്ലാം ആ പേരുകളിൽ അദ്ദേഹം ഉൾക്കൊള്ളിച്ചു വെച്ചു. അതാണ് ആ പേരിട്ട ശേഷം അദ്ദേഹം വളരെയേറെ സന്തോഷിച്ചത്. ആ ബാലകന്മാരുടെ ആ ബാല്യം അച്ഛനമ്മമാർക്കും അയോധ്യാ നിവാസികൾക്കും എല്ലാവർക്കും ആനന്ദത്തെ പകർന്നു. അവർക്ക് വിദ്യാഭ്യാസം വസിഷ്ഠൻ തന്നെ നൽകി. വേദവേദാംഗാദികൾ പഠിപ്പിച്ചു. അതേപോലെ തന്നെ ആയുധവിദ്യയിൽ തുടക്കം കുറിച്ചു, ആയുധവിദ്യ പഠിപ്പിച്ചു. ഇങ്ങനെ വിദ്യയെല്ലാം ഉറച്ചു വരുന്നു. ഏതാണ്ട് 16 വയസ്സോളം ആകാൻ പോകുന്നു. ആ അവസരത്തില് ദശരഥൻ ചിന്തിച്ചു, അധരാജ ദശരഥ തേഷാം ദാരക്രിയാം പ്രതി, അവർക്ക് വിവാഹം നടത്തണം എന്ന് ദശരഥൻ ചിന്തിച്ചു. അങ്ങനെ വിവാഹം നടത്തണമെങ്കിൽ അതിന് അനുരൂപമായ ഒരു ബന്ധുത്വം വരണം, അതിന് പറ്റിയ പെൺകുട്ടികളെ കണ്ടെത്തണം, എല്ലാ പ്രകാരത്തിലും യോജിക്കുന്ന. അപ്പൊ അതിനെക്കുറിച്ച് ഉള്ള ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നു. ആ കാര്യം അദ്ദേഹം മന്ത്രിമാരുമായിട്ട് ആലോചിക്കാനും തുടങ്ങി. ആ സമയത്താണ് പെട്ടെന്ന് ആ അയോധ്യയിലേക്ക് ഈ ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരു മഹാമുനി കടന്നു വരുന്നത്.